Shri C.R. Radhakrishnan, Devaswom deputy കമ്മീഷണറുടെ തത്സമയമുണ്ട്. സി.ആർ. രാധാകൃഷ്ണൻ, ഇതുവരെ നടന്നിട്ടുള്ള ഈ പ്രൊസീഡിങ്സ്, അന്വേഷണങ്ങൾ, പ്രതി ചേർക്കലുകൾ, ജയിൽവാസം, അതിലെ മൊഴികൾ, പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ, ഇതിനെ ടോട്ടലി താങ്കൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഇതിൽ കുറ്റക്കാരായ ആളുകൾ പിടിക്കപ്പെട്ടു എന്നാണോ കാണുന്നത്?
നമ്മൾക്ക് ഈ മൊത്തം വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മുൻവിധിയോടെ കാര്യങ്ങൾ കാണാൻ സാധിക്കുകയില്ല. പക്ഷേ ഈ ദേവാലയ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കൊടിയ നഷ്ടങ്ങൾ ഉണ്ടായി എന്നത് ഒരു വസ്തുതയുമാണ്. അപ്പം അതിൻ്റെ അന്വേഷണമാണ് ഇപ്പം നടക്കുന്നത്. ഇപ്പം നമ്മളെ മുമ്പിലുള്ള ഒരു വിഷയം, ഈ അന്വേഷണത്തിൽ ഇത്ര ദീർഘമായി പോകുന്ന അന്വേഷണം, ആ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തികരമായി ഒന്നും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഈ ദേവാലയ സ്ഥാപനങ്ങളിൽ ഇത് 1999 ഏൽപ്പിച്ചു. അപ്പോൾ ഒരു 10, 25, 26 വർഷം മുൻപ് നടവരവ് വന്ന ഒരു സാധനം നഷ്ടപ്പെട്ടത് സംബന്ധിച്ചുള്ള കാര്യമാണ്. രണ്ട്, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആക്റ്റും റൂളും അതെല്ലാം തന്നെ അതിപ്രാചീനമാണ്. അത് 1956 സംസ്ഥാന സർക്കാർ വന്നതിന് മുൻപ് ഒരു 4-5 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ നിയമങ്ങളാണ്. അപ്പോൾ അന്നത്തെ അതിപ്രാചീനമായ അക്കൗണ്ട് സിസ്റ്റം അതാണ് ഇപ്പോഴും തുടരുന്നത്. അതിൻ്റെ ആക്ട്, അത് സംബന്ധിച്ചുള്ള സബ് നിയമങ്ങൾ, പിന്നെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജകളും ആചാരങ്ങളും അതിൻ്റെ സങ്കീർണതകൾ വളരെ വലുതാണ്. ഇതൊക്കെ നന്നായി പഠിക്കാത്ത ഒരു ഏജൻസിക്കും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ക്രൈം സംബന്ധിച്ച് വളരെ വളരെ ശക്തമായി ആഴത്തിൽ അന്വേഷണം കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് പഠിക്കാനുള്ള സമയം. രണ്ട്, അടുത്ത ഇനി മൂന്നാമത്തെ ഒരു വിഷയം, ഇത് നമ്മൾ നേരിടുന്ന ഈ വിഷയത്തിൽ നേരിടുന്ന വലിയ വലിയ വിഷയമുണ്ട്. കാരണം നമ്മുടെ അമ്പലങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും ഈ ഭക്തജനങ്ങൾ സ്വർണം, വെള്ളി, അതുപോലെ വില പിടിച്ച ഉരുപ്പടികളൊക്കെ സമർപ്പിക്കപ്പെടുന്നുണ്ട് ധാരാളം. അപ്പം അങ്ങനെ സമർപ്പിക്കുന്ന മാല, അതുപോലെ തന്നെ കിരീടം, അതുപോലെ തന്നെ മറ്റ് ആടയാഭരണങ്ങൾ, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അക്കൗണ്ട് ചെയ്യുന്നൊരു സിസ്റ്റം അവിടെയുണ്ട്, നമ്മുടെ ക്ഷേത്രങ്ങളിലുണ്ട്, ശബരിമലയിലുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് എന്താണ്? അങ്ങനെയുള്ള ഒരു ഉരുപ്പടി ദേവസ്വത്തിൽ കൊണ്ടുവന്ന് രസീത് നൽകി സമർപ്പിച്ചിട്ടുള്ള ഉരുപ്പടിയുടെ നഷ്ടമല്ല സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ ശ്രീകോവിലിൻ്റെ വെളിയിൽ, അന്ന് വെളിയിൽ ഈ അമാൽഗമേറ്റ് ചെയ്ത സ്വർണം ശ്രീകോവിലിൻ്റെ മുകളിൽ, ആ ദ്വാരപാല വിഗ്രഹങ്ങളിൽ, ആ സ്തൂപികകളിൽ, ആ ചുറ്റുമുള്ള അയ്യപ്പ ചരിതങ്ങളിൽ, ഇതാണ് ആ സംബന്ധിച്ചതൊരു എക്സ്പോസ് ചെയ്ത പ്രോപ്പർട്ടിയാണ്. ആ കാര്യങ്ങൾ അത് മാത്രമല്ല, അത് കൺവേർട്ട് ചെയ്ത് ഈ സ്വർണം പാളികളാക്കി ഫോയിലുകളാക്കി അത് മെർക്കൂറിക് പ്രോസസ്സിൽ ഒട്ടിച്ച് പിടിപ്പിച്ചൊരു സാധനമാണ്. അപ്പം നമ്മൾ ഒരു മാല, ഇപ്പം 5 പവൻ്റെ ഒരു മാല നടക്കി വെച്ച അത് സ്വീകരിച്ച് അതിന് രേഖപ്പെടുത്തി അതിൻ്റെ പ്രവർത്തനം അത് സ്റ്റോക്ക് ചെയ്യുന്നത് പോലെയുള്ള ഈസിയായൊരു മെത്തേഡല്ല ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ അന്വേഷണത്തിൽ ഒരുപാട് സങ്കീർണതകൾ നമുക്കുണ്ട്. പിന്നെ പ്രധാനമായും ഇപ്പോൾ ഈ നമ്മൾ കഴിഞ്ഞ ഒരു 10-30 വർഷത്തെ ചരിത്രം പരിശോധിച്ച് കേരളത്തിലെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രധാനപ്പെട്ട മറ്റേ ബോർഡുകളാണ്. ഈ ബോർഡുകളിലൊന്നും തന്നെ അന്ന് പ്രത്യേകിച്ച് ഇടതു സർക്കാരിൻ്റെ പ്രതിനിധികളായ പ്രവർത്തകരും ഒരു കാലഘട്ടം വരെ ഈ സ്ഥാപനത്തിലെ ഭരണത്തിൽ വരാനോ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളിലെ കമ്മിറ്റികളിലൊക്കെ വരാനോ ഒക്കെ വിമുഖത കാണിച്ചൊരു കാലഘട്ടമുണ്ട്. ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തെ കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ നേരെ തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ബോർഡുകൾ, ഈ ഇടതുപക്ഷ ബോർഡുകൾ, അതുപോലെ തന്നെ ഈ നമ്മുടെ ക്ഷേത്രങ്ങളിലുള്ള പിന്നെ ഉപദേശ സമിതികളിലൊക്കെ വരുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാർ ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരു തർക്കരഹിതമായൊരു കാര്യമുണ്ട് നമ്മുടെ മുമ്പിൽ. കഴിഞ്ഞ 10 വർഷമായി ഭരിക്കാൻ വന്നവരായാലും ശരി, ഈ ഹിന്ദുധർമ്മ സ്ഥാപനത്തിന് കൊടിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ലാൻഡുകൾ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ഥാപന സ്വത്തുകളിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ പല പിന്നെ ഇതിലും ഈ ക്ഷേത്രത്തിന് വരേണ്ട സമ്പത്തുകൾ സമാഹരിക്കുന്നതിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, വലിയ ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായിട്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഈ കാലത്താണ് ഉണ്ടായി. ഇത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് കാണാം. ഒരു പക്ഷേ നമ്മുടെ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ വളരെ കർക്കശമായി അത് പാർട്ടി തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ ഇന്ന് ഈ പാർട്ടിയെ ബാധിച്ചിരിക്കുന്ന ഈ ആക്ഷേപത്തിന് ഒരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ആ പഴയ മിനിസ്റ്റർ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ പിന്നെ വകുപ്പിന്, ദേവസ്വം വകുപ്പിന് ഇതിലൊരു കാര്യവുമില്ല. പക്ഷേ അത് സത്യം, അത് റൂള്. പക്ഷേ ഇവരുടെയൊക്കെ പൂർവ്വകാലത്തുള്ള, ഇവരൊക്കെ ചുമതലയേറ്റ കാലത്തുള്ള ഇവരുടെ പ്രസ്താവനകളും പ്രകടനങ്ങളും ഇവരുടെ പങ്കെടുക്കലുകളും ഒക്കെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ആ സത്യം, ഇന്ന് അംഗീകരിച്ച സത്യം അവർ ഭരണത്തിലിരുന്നപ്പോൾ അംഗീകരിച്ചിരുന്നോ എന്നൊരു ചോദ്യം നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ. തീർച്ചയായിട്ടും അവരത് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അവരത് അംഗീകരിക്കാൻ തുടങ്ങിയത്. പക്ഷേ അപ്പോഴത്തേക്ക് കാലം കടന്നുപോയിരിക്കുന്നു. ഇവർക്ക് വാസ്തവത്തിൽ ഇവരറിയുന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ HRA ആക്ടിലെ 2007 ഇവർ ഈ ഗവൺമെൻറ് ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ അമെൻമെൻറ്റ് അനുസരിച്ച് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഭരണം സംബന്ധിച്ച് അഡ്മിനിസ്ട്രേഷൻ റിപ്പോർട്ട് 3 മാസത്തിലേക്കൽ ഇതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവായ ദേവസ്വം കമ്മീഷണർ വകുപ്പിന് അയക്കണം, മന്ത്രിക്ക് അയക്കണം. 2007 അമെൻമെൻറ്റ്. അപ്പോൾ അതനുസരിച്ചാവുമ്പോഴും ഈ 2007 വന്ന 2019 ഇതൊരു മേജർ ഇഷ്യൂ ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്, പോകേണ്ടതാണ്, പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പല ക്ഷേത്രങ്ങളിലും നമുക്ക് വലിയ ഇപ്പം വളരെ വളരെ ഗുരുതരമായി നേരത്തെ എനിക്ക് അസ്കർ അദ്ദേഹം പറഞ്ഞതുപോലെ ഈ പ്രാക്കുളം ഭാസിയുടെ കാലത്താണ് അയ്യപ്പ ജ്യോതി പ്രയാണമൊക്കെ നടത്തിയത്. ചന്ദ്രാനന്ദ സാർ 4 വർഷത്തേക്ക് വന്ന് അദ്ദേഹം 2 വർഷമായപ്പം അദ്ദേഹത്തിന് ഇവിടെ സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ഓടുകയായിരുന്നു. അന്നും കുറേ അഴിമതിയും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ ഈ ക്ഷേത്ര സ്ഥാപനങ്ങൾക്ക് ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണം കൊണ്ട് വലിയ നഷ്ടങ്ങളും വലിയ വലിയ വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്.
അല്ല, ഒരു കാര്യം ഞാനത് വ്യക്തത വരുത്താൻ വേണ്ടി ചോദിക്കട്ടെ.
അത് വിശദമായി പരിശോധിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ.
സി.ആർ. രാധാകൃഷ്ണൻ, ഇപ്പൊ ശബരിമല